നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതേ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം ചീറ്റി പണ്ടാരമാകുന്നു. തമ്പ്രാന് മുന്നിൽ നട്ടെല്ല് വളച്ച് പഞ്ചപുച്ഛമടക്കി ഇരിക്കുന്ന പ്രജകളാണെല്ലാവരും എന്ന് pinarayi Vijayan ധരിക്കരുത്. രാജാവ് നഗ്നനാണ് എന്ന് തുറന്നു പറയാൻ നട്ടെല്ലും തൻ്റേടവുമുള്ള ചിലർ കേരളത്തിലുണ്ട്. ഇക്കാര്യം pinarayi വിജയനും കൂട്ടരും ഓർത്താൽ നല്ലത്. ഒരിക്കൽ എം ടി വാസുദേവൻ നായർ ആ മുഖ്യമന്ത്രി pinarayi വിജയൻ്റെ മുഖത്തു നോക്കി രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ ടി പത്മനാഭൻ, ഒടുവിലിത ഷിബു ചക്രവർത്തി. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്ക് ഇനി സൂക്ഷിച്ചു മാത്രമേ പ്രജകൾ പോകാവൂ. ആ തമ്പ്രാന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പ്രജകൾ പറഞ്ഞാൽ ഒരുപക്ഷെ കോപിക്കും, നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നമ്മൾ കണ്ടത് അതാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ ഉപേക്ഷിച്ച് മാത്രം ഒരു മുഖാമുഖം. ആശംസകളും പൂജകളുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ മുഖ്യമന്ത്രി pinarayi Vijayan പിന്നെ എന്തിനാണ് ചോദ്യം ചോദിക്കാൻ അവസരം നൽകിയത്? ജനാധിപത്യക്രമത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം ഓരോ ജനത്തിനുമുണ്ട്. അവർ ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഏകാധിപതികൾ അത്തരം ചോദ്യകർത്താക്കളെ അടിച്ചൊതുക്കും, ചിലപ്പോൾ ഇല്ലായ്മ ചെയ്യും. തൃശ്ശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖം കൈവിട്ടുപോകുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസം കണ്ടത്. ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തിയോട് ക്ഷുഭിതനായ pinarayi Vijayan വിളിച്ചു പറഞ്ഞ വാക്കുകൾ കേരളത്തിന് നേർക്കാണ്. നമുക്കൊരു കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും. തുടങ്ങിയിട്ട് പത്ത് വർഷമായി. കുട്ടികളൊക്കെയാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി, പക്ഷേ ഇത് ഓടുന്നില്ല. ഇങ്ങനെ മതിയോ എന്ന ചോദ്യത്തിന് മുന്നിലാണ് pinarayi Vijayan പൊട്ടിത്തെറിച്ചത്. ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ മുഖ്യമന്ത്രി pinarayi Vijayan നിലവിട്ടു, ക്ഷോഭിതനായി. പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് തിരിച്ചു ചോദിക്കുന്നത് തീർത്തും കോപാകുലനായി. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എത്രയോ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ ഉയർന്നു കത്തുന്ന ഈ വിവാദത്തെക്കുറിച്ച് ചില പച്ചയായ ചോദ്യങ്ങൾ ചോദിച്ച ഷിബു ചക്രവർത്തിയെ അടച്ചാക്ഷേപിച്ചിരുത്താൻ ശ്രമിക്കുന്ന ഒരു മുഖ്യമന്ത്രി, പിന്നെന്തിനാണ് ഇത്തരം മുഖാമുഖങ്ങൾ? അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ടി പത്മനാഭൻ ചിലതൊക്കെ തുറന്നു പറഞ്ഞത്. അഭിപ്രായം പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി ആക്ഷേപിക്കാമോ എന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രി pinarayi Vijayan, അതേ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി വിമർശനമുനയുള്ള ആശംസയുമായി സാഹിത്യകാരൻ ടി പത്മനാഭൻ കൂടി അണിചേർന്നതോടെ മുഖ്യമന്ത്രിക്ക് കാര്യം പിടികിട്ടി.
ഇത് കേരളമാണ് എന്ന യഥാർത്ഥ കാര്യം. ഇതുവരെ മറ്റൊരു കേരളമായിരുന്നു pinarayi വിജയന്റെ മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ മുഖാമുഖത്തിന് ചില നട്ടെല്ലുള്ളവർ എത്തിയപ്പോൾ മുഖ്യമന്ത്രി ചൂളുന്ന കാഴ്ച. കേരള സർക്കാരിന് മേൽ ധാരാളം ആക്ഷേപങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ധാരാളം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. തെറ്റുപറ്റിയിരിക്കാം, തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ട് പോകുന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതല. വാഴ്ത്തുപാട്ടാണ് എന്ന് കേൾക്കുമ്പോൾ തോന്നാമെങ്കിലും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരുപാട് മുനകളുണ്ട്. അതുകൊണ്ട് തന്നെ ടി പത്മനാഭൻ ഇന്നലെ വേദിയിൽ pinarayi വിജയനെ ഇരുത്തി പൊരിച്ചു എന്ന് പറയേണ്ടി വരും. എന്നാൽ മറുപടി പ്രസംഗത്തിൽ ടി പത്മനാഭനെ പരാമർശിക്കാൻ മുഖ്യമന്ത്രിയുടെ നാവ് ഉയർന്നില്ല. കാരണം അത് ടി പത്മനാഭനാണ്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയാൻ, ഏത് മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കിയും മറുപടി പറയാൻ ധൈര്യമുള്ള ഒരേ ഒരു ടി പത്മനാഭൻ. അതുകൊണ്ട് തന്നെ എം ടി വാസുദേവൻ നായരുടെ മുന്നിൽ തല കുനിച്ചതുപോലെ ഒരിക്കൽ കൂടി തൃശ്ശൂരിലെ സാംസ്കാരിക നായകരുടെ മുന്നിൽ തലകുനിച്ച് pinarayi വിജയൻ തൃശ്ശൂരിൽ നിന്നും മടങ്ങുന്ന കാഴ്ച. അതിനു മുൻപ് കണ്ണൂരിൽ നമ്മൾ കണ്ടതും സമാനമായ അനുഭവങ്ങൾ. മാധ്യമങ്ങളോട് കലിപൂണ്ട് തന്നെയാണ് മുഖാമുഖം പരിപാടിയിൽ അത്രയും മുഖ്യമന്ത്രി pinarayi വിജയന്റെ പെരുമാറ്റം. ഇന്നലെ തൃശ്ശൂരിലെ മുഖാമുഖം പരിപാടിയിലും അത് തുടർന്നു. ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ചു എങ്കിലും സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം ആരംഭിക്കുന്നതിന് മുൻപായി മാധ്യമങ്ങളോട് കടക്കു പുറത്തു പറഞ്ഞു കളഞ്ഞു. കണ്ണൂരിലെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമങ്ങളോട് പുറത്തു പോകാനാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ കൽപ്പിച്ചത്. അതും ക്ഷുഭിതനായി മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു. പിന്നാലെ തൃശൂർ മുഖാമുഖത്തിലും മാധ്യമങ്ങൾ കടക്കുപുറത്ത് തന്നെ. മാധ്യമങ്ങളെ ഇത്രമേൽ അവഗണിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ പരിപാടികൾക്ക് പിന്നാലെ പായുന്ന മാധ്യമപ്രവർത്തകരെ വേണം ആക്ഷേപിക്കാനും പരിഹസിക്കാനും. എന്നാൽ ഇന്നലെ തൃശൂരിലെ മുഖാമുഖം പരിപാടിയിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ പുറത്തു നിർത്തി എങ്കിലും മാതൃഭൂമിയിൽ ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ഷിബു ചക്രവർത്തിയുടെ നേർക്ക് മുഖ്യമന്ത്രി ക്ഷുഭിതനാകുന്ന ആ വാർത്ത. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും ഒരിക്കൽ എം ടി വാസുദേവൻ നായർ pinarayi വിജയനെ വേദിയിലിരുത്തി പച്ചയ്ക്ക് പറഞ്ഞിരുന്നു. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അന്ന് സമ്മതിക്കുന്ന ഒരു രീതി ഒരു മഹാരഥനും ഇവിടെയില്ല എന്ന് എം ടി വാസുദേവൻ നായർ അന്ന് തുറന്നു പറഞ്ഞിരുന്നു. അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് അന്ന് എം ടി രൂക്ഷമായ വിമർശനങ്ങളാണ് തൊടുത്തുവിട്ടത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാം. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിച്ചുമൂടിയെന്നാണ് അന്ന് എം ടി പറഞ്ഞത്. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം. അധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും അന്ന് എം ടി പറഞ്ഞു വച്ചിരുന്നു.
അവിടെയാണ് വീണ്ടും ടി പത്മനാഭൻ തന്റെ വാക്കുകളിലൂടെ ആ വിമർശനം തുടരുന്നത്. ഒടുവിൽ ഷിബു ചക്രവർത്തി മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്നു. ഇനി തിരുവനന്തപുരത്തേക്ക് pinarayi വിജയൻ എത്തുമ്പോൾ എത്രയെത്ര മുഖാമുഖങ്ങൾ, എത്ര മാധ്യമപ്രവർത്തകരെ കടക്കുപുറത്തു പറഞ്ഞ് മുഖാമുഖത്ത് നിന്ന് പുറത്താക്കിയാലും ആ സത്യങ്ങൾ ഉയർന്നു കേൾക്കും. കാരണം ഇത് കേരളമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.